ഞാൻ നിൽക്കുന്ന കേട്ടോ നമ്മുടെ കൊടുങ്ങല്ലൂരത്തെ പ്രശസ്തമായ ഭഗവതി ക്ഷേത്രമാണിത്. കൊടുങ്ങല്ലൂരുള്ളവരോട് ഇത് പറഞ്ഞു തരേണ്ട കാര്യമില്ല, പക്ഷേ പുറത്തുള്ള കുറേ സുഹൃത്തുക്കളുണ്ടല്ലോ, അവരോട് ഇത് പറഞ്ഞു തരാൻ വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇവിടെ പ്രസിദ്ധമായത് താലപ്പൊലി നാല് ദിവസമായിരിക്കുള്ളൂ. ജനുവരി പതിനാലിന് ഇവിടെ താലപ്പൊലി വരിക. എല്ലാ ദിവസവും ഉത്സവം ഉണ്ടാവും, ശിവേലിയും എഴുന്നള്ളിപ്പൊക്കെ ഉണ്ടാവും. അതേപോലെ മീനത്തിലെ ഭരണി ഭയങ്കര പ്രസിദ്ധമാണ് ഇവിടെ. പിന്നെ ഭദ്രകാളിയുടെ രൂപമാണ് ഇവിടെ അമ്മയ്ക്കുള്ളത്. അപ്പോൾ എൻ്റെ ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കണ്ണകി എന്നുള്ള പേരിലും ആൾ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കണ്ണകി എന്ന് പറയും. ഞാൻ ഒരു കാളി പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കരിങ്കാളി എന്നുള്ളൊരു, അതും ആളുടെ പേര് തന്നെയാണ് പറയണ. ഭദ്രകാളീനെ പറയുന്ന പല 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 പേരുകളാണ്, അമ്മയുടെ പേരുകളാണ്. അപ്പം ഇതാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. ഇവിടെ മീനഭരണിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നീ സ്ഥലങ്ങളിലാണ് നമ്മളിവിടെ നാട്ടുകാരെക്കാട്ടും കൂടുതൽ അവരാണിത് ആഘോഷിക്കുന്ന. മഞ്ഞപ്പൊടിയും പൈസയൊക്കെ ആയിട്ട് ഇവിടെ വന്നുകൊണ്ട് ഭയങ്കര കോഴിക്കൽ മൂടലാണ് ഇവിടുത്തെ പ്രസിദ്ധമായ ഒരു സംഭവം, കുരുതി. അപ്പോൾ മീനഭരണി ഭയങ്കര പ്രസിദ്ധമാണ്. തെറിപ്പാട്ടാണ് അമ്മയ്ക്ക് ഇഷ്ടമെന്നാണ് പറയണേ. പണ്ടൊക്കെ പറയുന്നത് പുറത്ത് മാത്രമുള്ളൂ, ഉള്ളിലാണെന്നാണ് ഇപ്പോൾ പറയണത്. പക്ഷെ അല്ല, ഞങ്ങൾ കേൾക്കാറുണ്ട്. ഞങ്ങളുടെ ഷോപ്പ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, കുറച്ച് നാല് മാസമായിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളുടെ ഷോപ്പിനല്ലാണ്ടും ഞാൻ കൊടുങ്ങല്ലൂർ വരുന്നൊക്കെ ഞാൻ ഇത് കേൾക്കാറുണ്ട്. പല പല ആളുകളായിരിക്കുള്ളൂ, നമ്മളറിയാത്ത ആളുകളാണ് ഇവിടെ വന്നിട്ട് ഇതൊക്കെ ചെയ്യണത്. ആന്ധ്ര, കർണാടകയൊക്കെ ഉള്ള ആൾക്കാരാണ് കംപ്ലീറ്റ്. റോഡൊക്കെ ഫുള്ള് ബ്ലോക്കായിരിക്കുള്ളൂ, മൊത്തം വണ്ടികളായിരിക്കുള്ളൂ. ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, തിരുവഞ്ചിക്കുളം അമ്പലത്തിൻ്റെ അവിടെ തൊട്ട് നമ്മളിവിടെ ബൈപ്പാസ് മൊത്തം ഇവിടെ റോഡ് ബ്ലോക്കായിരിക്കുള്ളൂ. അത്ര പ്രസിദ്ധമാണ് ട്ടാ ഈ ക്ഷേത്രം, കണ്ണകി ക്ഷേത്രമാണേ. നമ്മുടെ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള കാവുകളാണ് ഈ കാണുന്നത്. ഒരുപാട് മരങ്ങളാണ്. എനിക്ക് മരങ്ങൾ ഭയങ്കര ഇഷ്ടം കാരണം ഈ മരങ്ങൾ എവിടെ കണ്ടാലും എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മരങ്ങൾ. ഇവിടെ പ്രത്യേകിച്ചും ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ആഞ്ഞില്, ആല്, പിന്നെ അങ്ങനെ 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 എന്തൊക്കെയോ പേരറിയാത്ത മരങ്ങളുണ്ട്. കാട് മൂടിക്കിടക്കാണ്. കണ്ടില്ലേ അമ്പലക്കുളം നോക്കിയേ.
അമ്പലക്കുളം കണ്ടോ? എല്ലാ വർഷവും ഭരണിക്ക് ഒരാൾ മരിക്കാറുണ്ട്. ഏതെങ്കിലും ഒരാൾ, തമിഴന്മാരൊക്കെയാണ് മിക്കവാറും കണ്ടേക്കണം, പക്ഷേ ഏതെങ്കിലും ഒരാൾ എല്ലാ ഭരണിക്കും മരണപ്പെടാറുണ്ട് ഇവിടെ. ആനെ കൊണ്ടുപോകണമെങ്കിൽ ആ കൊള്ളാം പാവാന.